ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന ആദർശിൻ്റെയും നയനയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടന്നാലോ. തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ നയനയാണ്. അപ്പം നയനയോട് ദേവയാനി ആ ഒരു ചോദ്യം ചോദിക്കുകയാണ്, എനിക്ക് ഉത്തരം കിട്ടിയേ പറ്റൂ, എന്തിനാണ് നീ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയത്? കാരണം നീ ഇവിടെ ഇറങ്ങിപ്പോയത് കൊണ്ട് ഇവിടെ എന്തൊക്കെ പ്രശ്നം ഉണ്ടായെന്ന് നിനക്കറിയാമോ? ഇവിടെ നിന്റെ അച്ഛനും അമ്മയും വന്ന് ഒരു വലിയൊരു യുദ്ധം തന്നെയാണ് ഞങ്ങളുടെ മുമ്പിൽ കാഴ്ചവെച്ചത്. ദേ നിന്റെ അമ്മ ഇവിടെ ചാകാൻ വരെ തുടങ്ങി. ഇതിനെല്ലാം ഉത്തരവാദിത്തം നീ പറഞ്ഞേ പറ്റൂ. നീ എന്തിനിവിടുന്ന് പോയി എന്ന് എനിക്ക് വ്യക്തമായ ഒരു ഉത്തരം കിട്ടണമെന്ന് പറഞ്ഞു. ഇത് കേട്ട ഉടനെ നമ്മുടെ നയന അന്താളിച്ചിങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴത്തേക്കും നയന ഇങ്ങനെ പറയാൻ തുടങ്ങിയപ്പോഴത്തേക്കും തന്നെ മുത്തശ്ശൻ കയറി ഇടയ്ക്ക് ഇടപെട്ടു. എന്നിട്ട് പറഞ്ഞു, ദേവയാനി നിന്നോടല്ലേ ഞാൻ പറഞ്ഞത്, ഞാൻ പറഞ്ഞില്ലേ അവള് പ്രാർത്ഥിക്കാൻ വേണ്ടി അമ്പലത്തിൽ പോയതാ. ഇന്നലെ ഇവിടെ എന്തൊക്കെ ജോലി ഉണ്ടായിരുന്നെന്ന് നിനക്കറിയായിരുന്നല്ലോ. അതുപോലെ ഇന്നലെ എത്ര കളികളൊക്കെ കളിച്ചു, അതിലൊക്കെ വിന്നറായത് നയനയല്ലേ. ആ ഒരു സമയത്ത് ക്ഷീണം ഉണ്ടായിരുന്നു, അറിയാതെ അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ചിരുന്ന് കുറച്ചു നേരം ഇരുന്ന സമയത്ത് ഉറങ്ങിപ്പോയി. അതിനിപ്പോ എന്താ ചെയ്യേണ്ടത്? നീ എന്തിനാ ഇവള് ഇതിനു മാത്രം ക്വസ്റ്റ്യൻ ചെയ്യുന്നത്? വേണ്ട, ഞാൻ പറഞ്ഞു ദേവയാനി, നീ ഇനി കൂടുതൽ അവളെ ക്വസ്റ്റ്യൻ ചെയ്യണ്ട. അല്ല, അവളെ നിനക്ക് വിശ്വാസം ഇല്ലാഞ്ഞിട്ടല്ലേ നീ ഇങ്ങനെ ക്വസ്റ്റ്യൻ ചെയ്യുന്നത്? ദേ നിന്നെ ഇങ്ങനെ ക്വസ്റ്റ്യൻ ചെയ്താൽ നീ സഹിക്കുവോ? ഒരു ഒരു തെറ്റ് ചെയ്തു എന്ന് ഓർത്തുകൊണ്ട് അവൾ പറയാതെ ഇവിടുന്ന് പോയി, അത് തെറ്റാണ്. അതിനുമേൽ വേറൊരു തെറ്റും അവൾ ചെയ്തിട്ടില്ല. അതുകൊണ്ട് ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഇപ്പോൾ കൊണ്ട് ഇവിടെ ഇപ്പൊ കൊണ്ട് ഇവിടെ അവസാനിപ്പിച്ചോണം. ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും ചോദ്യമോ പറച്ചിലോ ഒന്നും വേണ്ട എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും ആയിക്കോട്ടെ ജലജ, അല്ല മു അല്ല അച്ഛാ, ഞങ്ങൾ ചോദിക്കുന്നതിൽ വേറൊന്നും തോന്നരുത്. ഞങ്ങൾ ഈ വീട്ടിലെ ആരാ? ഞങ്ങൾ ഈ വീട്ടിലെ മരുമക്കളാണ്. ഞങ്ങൾ ഇതുവരെ ഇങ്ങനെ പോയിട്ടുണ്ടോ? എവിടെയെങ്കിലും ഇങ്ങനെ പറയാതെ ഞങ്ങൾ പോയിട്ടുണ്ടോ? നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ടോ? അച്ഛനും അമ്മയ്ക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ടോ? ഇല്ലല്ലോ. അപ്പം പിന്നെ അറിഞ്ഞേ പറ്റൂ. എന്താ എന്താ സംഭവിച്ചതെന്ന് ഞങ്ങൾക്കറിയണം. അപ്പോഴേക്കും പെട്ടെന്ന് നമ്മുടെ അനിയുടെ അമ്മ വന്നിട്ട് പറഞ്ഞു, അതെ ദേ നിങ്ങൾ എന്തിനാ ഇതിനു മാത്രം ക്വസ്റ്റ്യന് ചെയ്യുന്നത്? നമ്മുടെ നയനമോളെ, നയനമോളുടെ ഭർത്താവിന് നയനമോളെ വിശ്വാസമാണെങ്കിൽ അവന് ആ ഒരു കാര്യം വിശ്വസിച്ചോ എങ്കിൽ പിന്നെ നിങ്ങൾക്ക് എന്തുകൊണ്ട് വിശ്വസിച്ചൂടാ എന്നാ ചോദിച്ചപ്പോഴത്തേക്ക് മുത്തശ്ശി പറഞ്ഞു, അത് ശരിയാ മോനെ ആദർശേ, നിനക്ക് നയനെ വിശ്വാസമാണോ? നയന പോയത് എന്തിനാണെന്ന് നിനക്ക് സംശയമുണ്ടോ എന്നിങ്ങനെ ചോദിച്ചപ്പോഴത്തേക്കും നമ്മുടെ ആദർശ് പറഞ്ഞു, ഏയ് എനിക്ക് വേറൊരു സംശയമില്ല അമ്മേ, മുത്തശ്ശി എന്നിങ്ങനെ പറഞ്ഞു. അപ്പോഴേക്കും തന്നെ നമ്മുടെ ദേവയാനിക്ക് എന്തോ പോലെ ആയി പോയിട്ടോ. ദേവയാനി പറഞ്ഞു, ഹാ അവന് സംശയമില്ലെങ്കിൽ എനിക്ക് സംശയമില്ല. എനിക്ക് സംശയം ഉണ്ടായിട്ടല്ല ഞാൻ ചോദിച്ചത്, അറിയണം എവിടെ പോയി എന്തിനു പോയി എന്നറിയണം, അതിനുവേണ്ടിയാ ചോദിച്ചത്. അല്ല, അതിനുള്ളൊരു ആൻസർ അവൾ തന്നല്ലോ. ആ അതുകൊണ്ട് ഇനി ഈ വിഷയം ഇവിടെ ആരും ചർച്ചയാക്കണ്ട എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ ആരാ കനകദുർഗ മകളോട് പറയുക, എങ്കിൽ പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് പോവുക, മോളെ വേറൊന്നും വേറൊന്നും വിചാരിക്കരുത്, മോളുടെ വീട്ടിൽ വന്ന് അമ്മ പ്രശ്നം ഉണ്ടാക്കിയത് മോളെ കാണാതെ പോയിട്ട് അത്രയ്ക്കും വേദനയായിപ്പോയി, അതുകൊണ്ടാ മോളുടെ ഇവിടെ വന്ന് പ്രശ്നം ഉണ്ടാക്കിയതെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഇല്ലമ്മേ സാരമില്ല എന്നൊക്കെ പറഞ്ഞ് വിടുകയാണ്. അപ്പോഴത്തേക്കാണെങ്കിൽ ദേവയാനി പറഞ്ഞു, കണ്ടില്ലേ അവർ ഇത്രയൊക്കെ കാണിച്ചു വെച്ചു, അവൾ ഇത്രയൊക്കെ കാണിച്ചു വെച്ചിട്ടും ഒരു എന്താ പറയുക, അവളോട് എവിടെ പോയി എന്തിനു പോയി എന്നൊരു വഴക്ക് പോലും പറയുന്നില്ലല്ലോ എന്ന് പറയുമ്പോൾ മുത്തശ്ശി പറഞ്ഞു, അതെ ദേവയാനി, നിന്റെ മോനെ നീ കാണാതെ പോയത് ഓർക്കുന്നു, നിന്റെ മോനെ കാണാതെ പോയതല്ല, നിന്റെ മോന് അവരുടെ വിഗ്രഹമൊക്കെ തട്ടിക്കൊണ്ട് പോയവരുടെ കൂടെ പുറകെ പോയപ്പം ഏഹ് അടിയുണ്ടാക്കിയപ്പം നിനക്ക് എന്തുമാത്രം വിഷമമുണ്ടായി, അവൻ്റെ ജീവൻ എന്തെങ്കിലും സംഭവിക്കുമെന്ന് നീ ഓർത്തിട്ട് ഭയങ്കരമായിട്ട് നീ വിഷമിച്ചില്ലേ? അപ്പം നിന്റെ മുന്നിൽ ആദർശ് മോൻ ഉണ്ടായിരുന്നു, എന്നിട്ട് പോലും നീ വിഷമിച്ചു, നിനക്ക് സങ്കടം ഉണ്ടായി. അപ്പം ദേവ ദേവയാനി, നീ കനകദുർഗയുടെ കാര്യം ഓർത്തു നോക്ക്, സ്വന്തം മകളെ കാണാതെ ഒരു രാത്രി മുഴുവനും ആ അമ്മ അനുഭവിച്ച ഹൃദയവേദന എന്താണെന്നറിയാനുള്ള ആ ഒരു മനസാക്ഷി പോലും നിനക്കില്ല എന്നാണോ ദേവയാനി പറയുന്നത്? നിന്റെ മനസാക്ഷി മരവിച്ചു പോയെന്നാണോ ദേവയാനി നീ പറയുന്നത്? നീ ഒരമ്മയല്ലേ, ഒരമ്മയുടെ വേദന എന്ത് എന്ന് നിന്നോട് പ്രത്യേകിച്ച് ഇവിടെ ആരെങ്കിലും എടുത്തു പറയേണ്ടതുണ്ടോ ദേവയാനി എന്ന് ഓരോ ചോദ്യങ്ങൾ എണ്ണി എണ്ണി മുത്തശ്ശി ചോദിച്ചപ്പോഴേക്കും നമ്മുടെ ദേവയാനിയുടെ വായ അടയുക തന്നെ ചെയ്തു കേട്ടോ. ഇതിനുശേഷം കനകദുർഗയും ഗോവിന്ദനും നേരെ വീട്ടിലേക്ക് പോവുകയാണ്. അവിടെ നമ്മുടെ നന്ദു തന്നെയാണ്. അപ്പോൾ ഇവരെ കാണാതെ നന്ദു ഇവരെ തപ്പി തടഞ്ഞ് നടക്കുകയാണ്. അപ്പോൾ നന്ദു ഇവരെ കണ്ടില്ലല്ലോ, നന്ദുവിനോട് പറയാതെ പോയത്. അപ്പം നന്ദു അങ്ങനെ അന്വേഷിച്ച് നടന്നപ്പോഴത്തേക്കും ദേ ഇവർ വെളിയിൽ നിന്ന് കയറി വരുന്നു. ഇവരെ കണ്ട ഉടനെ തന്നെ എന്താ നിങ്ങൾ എവിടെ പോയതാ, ഒരു വാക്ക് പോലും പറയാതെ എവിടെയാണ് നിങ്ങൾ പോയത് ഈ പാതിരാത്രി എന്ന് ചോദിക്കുമ്പോൾ നടന്ന സംഭവങ്ങളൊക്കെ ഇങ്ങനെ പറയുകയാണ് നന്ദുവിനോട്. നന്ദു ഇത് കേട്ടത്, നിങ്ങൾ എന്ത് പണിയാ കാണിച്ചത്, ചേച്ചീനെ എന്തിനാ അവിടെ നിർത്തിയത്, ചേച്ചീനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരത്തില്ലായിരുന്നോ? ആ ഇതുകൊണ്ട് തന്നെയാ മോളെ നിന്നെ കൊണ്ടുപോകാതിരുന്നത്, നിന്നെ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ഇതല്ല ചിലപ്പോൾ ഇതിനപ്പുറം സംഭവിക്കുമെന്ന് ഞങ്ങൾക്കറിയാം, അതുകൊണ്ട് തന്നെയാണ് നിന്നെ കൊണ്ടുപോകാതിരുന്നത്. ആ അതെ, ഇപ്പം നയന നയനമോൾ അവിടെ വന്നു, അവൾക്കിപ്പോൾ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, അവൾ അവരിപ്പം നല്ല സുഖമായിട്ട് തന്നെയാണ് ജീവിക്കുന്നത്. അവളെന്തോ പ്രാർത്ഥനയ്ക്കോ പ്രാർത്ഥിക്കാൻ വേണ്ടി അമ്പലത്തിൽ പോയപ്പോൾ അറിയാതെ കണ്ണൊന്ന് മയങ്ങിപ്പോയതാ, അതിന് ഇതിന് മാത്രം പ്രശ്നം ഉണ്ടാക്കണോ? ഹോ, ഞങ്ങൾ ചെന്ന് തന്നെ അവിടെ എന്തൊക്കെ പ്രശ്നം ഉണ്ടാക്കിയെന്നറിയാമോ, അവിടെയുള്ളവർക്ക് എത്രമാത്രം വേദന ഉണ്ടായെന്നറിയാമോ? അതുകൊണ്ട് ആ കാര്യം നീ വിട്ടേരെ, നയനമോൾക്ക് അവിടെ സുഖം തന്നെയാണ് എന്നിങ്ങനെ പറഞ്ഞ് കനകദുർഗയും ഗോവിന്ദനും നന്ദുവിനെ സമാധാനപ്പെടുത്തുകയാണ്. ഇതേ സമയം ആയിക്കോട്ടെ നമ്മുടെ നയന റൂമിനകത്തൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണ്, അപ്പോൾ റെസ്റ്റ് എടുക്കുകയാണ്. അപ്പോഴത്തേക്ക് ആദർശ് അങ്ങോട്ട് ചെന്നു. ആദർശ് അങ്ങോട്ട് ചെന്നിട്ട് ചോദിച്ചു, അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, സത്യം പറ, നീ എന്തിനാ പോയത്, നീ എവിടെയാ പോയത് എന്ന് ചോദിച്ചപ്പോഴത്തേക്കും നയന, ഹേ അപ്പം നിങ്ങൾക്ക് എന്നെ വിശ്വാസം ഇല്ലല്ലേ? ആ അപ്പം എല്ലാ ഭർത്താക്കന്മാരും നടിക്കുന്നത് പോലെ നിങ്ങൾ ചുമ്മാ നടിക്കുന്നതാണല്ലേ, ഭാര്യമാരെ വിശ്വാസമുണ്ട് എന്ന് പറഞ്ഞ് പല ഭർത്താക്കന്മാരും ഏ ഇങ്ങനെ അഭിനയിക്കാറുണ്ട്, അതുപോലെ നിങ്ങളും അഭിനയിക്കുന്നതാണല്ലേ? വിശ്വാസമില്ലാത്ത നിങ്ങളുടെ കൂടെ ഞാൻ എങ്ങനെ ജീവിക്കാനാ മനുഷ്യ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചപ്പോഴത്തേക്കും ഞാൻ വിശ്വാസമില്ലെന്നല്ലല്ലോ പറഞ്ഞത്, എവിടെ പോയതാ നീ, വെറുതെ അങ്ങനെ ഇറങ്ങിപ്പോകാൻ വഴിയില്ല, പ്രാർത്ഥിച്ചു പോയി അവിടെ ഉറങ്ങിപ്പോയി എന്നൊക്കെ പ്രാർത്ഥിച്ചപ്പോൾ ഉറങ്ങിപ്പോയി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ എത്രമാത്രം വിശ്വസിക്കാൻ പറ്റുന്ന?
നയനെ നീ പറയുന്നത്? എനിക്ക് മനസ്സിലായി, എനിക്ക് മനസ്സിലായി. അപ്പം എന്നെ വിശ്വാസമില്ല നിങ്ങൾക്ക്. എങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്യാം, വിശ്വാസമില്ലാത്ത നിങ്ങളുടെ കൂടെ ഞാൻ എന്തിനാ ജീവിക്കുന്നത്? ഞാനും പോവാ, ഞാൻ ഇനി ഇവിടെ നിൽക്കുന്നില്ല. എനിക്കറിയാം എൻ്റെ ഭർത്താവിന് എന്നെ വിശ്വാസമില്ല, അപ്പം ഞാനും പോവാ എന്ന് പറഞ്ഞുകൊണ്ട് ചുമ്മാ നമ്മുടെ നയനെ അടവെടുക്കുകയാണ്. അപ്പോഴത്തേക്കും ആദർശ് പറഞ്ഞു, അയ്യോ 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 വേണ്ട വേണ്ട വേണ്ട, ഞാൻ ഞാൻ അങ്ങനെ ചോദിച്ചതല്ല, ഞാൻ നീ പോകാൻ വേണ്ടി പറഞ്ഞതല്ല. പിന്നെ പോകാൻ വേണ്ടി അല്ലാതെ എൻ്റെ പൊന്ന് നയനെ ഒരു രാത്രി മുഴുവനും ഞാൻ ഉറങ്ങാതിരിക്കുകയായിരുന്നു, കുറച്ച് റെസ്റ്റ് എടുക്കണം. ആ എങ്കിൽ പിന്നെ റെസ്റ്റ് എടുത്തോ, റെസ്റ്റ് എടുത്തു കഴിഞ്ഞ് ഞാൻ പൊക്കോളാം. ദേ റെസ്റ്റ് എടുത്ത് ആദർശേട്ടന് ആവശ്യത്തോളം ഉറങ്ങിക്കോ, അത് കഴിഞ്ഞിട്ട് ഞാൻ പൊക്കോളാം, അപ്പം പിന്നെ കുഴപ്പമില്ലല്ലോ. എൻ്റെ പൊന്ന് നയനെ നീ പോവരുത്, നീ ഇവിടുന്ന് പോകുവേ ചെയ്യണ്ട. ദേ നിന്നെ ഞാൻ ആവശ്യത്തിലേറെയല്ല കുറേ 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 വിശ്വസിക്കുന്നുണ്ട്, നിന്നെ ഒരിക്കലും ഞാൻ വിശ്വസിക്കാതെ ഇരിക്കുന്നില്ല. എനിക്ക് നിന്നെ പൂർണ്ണ വിശ്വാസമാണ്. നീ അമ്പലത്തിൽ പോയതും ഉറങ്ങിപ്പോവുകയൊക്കെ ചെയ്തതാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയി ഇനി ഒരു പ്രശ്നം ഉണ്ടാക്കരുത്. എന്തിനാ നമ്മുടെ പ്രശ്നം നമ്മളിൽ ഒതുങ്ങിക്കൂടിയ പോരെ, എന്തിനാ എല്ലാവരെയും അറിയിച്ച് അത് വഷളാക്കുന്നത്? അതിൻ്റെ കാര്യമുണ്ടോ നയന? അതാ നമുക്ക് പറ്റിയ ഏറ്റവും വലിയ തെറ്റ്. നമുക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞു തീർക്കണം. അത് അച്ഛനും അമ്മയും മുത്തശ്ശിയും മുത്തശ്ശനും ഒക്കെ അറിഞ്ഞ് അത് വലിയ വിഷയമാവും. അതുപോലെ നീ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ മുത്തശ്ശൻ എൻ്റെ മുത്തശ്ശന് എൻ്റെ മുത്തശ്ശൻ്റെ അസുഖം. അപ്പോഴത്തേക്കും പെട്ടെന്ന് ഏ മുത്തശ്ശൻ്റെ അസുഖം, എന്തസുഖം എന്തസുഖം മുത്തശ്ശനുള്ളത്? സത്യം പറ. അത് മുത്തശ്ശന് ബി പി കൂടുമല്ലോ, ബി പി കൂടിക്കഴിഞ്ഞാൽ പല പല അസുഖങ്ങൾ വരും, അത് നിനക്കറിയത്തില്ലേ? ആ അതാണോ? ആ അതൊക്കെ തന്നെയാ. അതുകൊണ്ട് നീ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയാലേ അത് ശരിയാവില്ല. അപ്പോഴും നിങ്ങൾ മുത്തശ്ശന് വേണ്ടിയാണല്ലേ എന്നെ ഇവിടെ നിന്ന് ഇറക്കി വിടാതിരുന്നത്, ഇറക്കി വിടാതെ ഇരിക്കുന്നത്. എനിക്കറിയാം നിങ്ങൾക്ക് എന്നോട് സ്നേഹമില്ല. ഈ സ്നേഹം ഈ സ്നേഹം കിട്ടാൻ വേണ്ടിയാണ് ഞാൻ അമ്പലത്തിൽ പോയി അത്രയും നേരം പ്രാർത്ഥിച്ചത്. എന്നിട്ട് നിങ്ങൾക്ക് എന്നോട് സ്നേഹമില്ലെങ്കിൽ ഞാൻ പോവുക. എൻ്റെ പൊന്നു നയന പ്ലീസ്, ഞാൻ നിൻ്റെ കാല് പിടിക്കാം, ദയവ് ചെയ്ത് ദയവ് ചെയ്ത് ഇവിടുന്ന് പോകരുത് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ആദർശ് അവിടെ ഇരിക്കുകയാണ്. ഏതായാലും നയന മാറിയിരുന്നിങ്ങനെ ചിരിക്കുകയാണ് കേട്ടോ. ചിരിക്കുകയാണെങ്കിലും ഉള്ളിൽ ചെറിയ സങ്കടമൊക്കെ ഉണ്ടോ നയനേനെ കാണുമ്പോൾ അത് മനസ്സിലാകും കേട്ടോ. അപ്പം പിന്നെ കാണിക്കുന്ന ഒരു സീനെന്ന് പറഞ്ഞാൽ, അപ്പം മുത്തശ്ശൻ അല്ല സോറി മുത്തശ്ശി ഇങ്ങനെ നമ്മുടെ കന കനകദുർഗ അല്ലല്ലോ ജലജയോടും അനിയുടെ അമ്മയോടൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. ദേവയാനിയൊക്കെ അടുത്ത് ഇരിപ്പുണ്ട്. അങ്ങനെ മുത്തശ്ശി പറയുകയാണ്, ഇനിയിപ്പോൾ ഇവിടെ ഒരു പ്രധാനപ്പെട്ട ഒരു ചടങ്ങ് നടക്കാൻ നടക്കാനുണ്ട്. ആ ഒരു ചടങ്ങ് ഇനി നീട്ടിക്കൊണ്ട് പോകാൻ പറ്റില്ല, വളകാപ്പ് നടത്തണം നയ നവ്യമോളുടെ എന്ന് പറയുമ്പോഴത്തേക്കും വളകാപ്പോ, എന്തിനാ ഇനി വളകാപ്പൊക്കെ നടത്തുന്നത് എന്നിങ്ങനെ ജല ചോദിച്ചപ്പോഴത്തേക്കും നമ്മുടെ അനിയുടെ അമ്മ പറഞ്ഞു, അതെ ദേ ഏടത്തിക്ക് പേടിയാണല്ലേ മുത്തശ്ശിയാകുമ്പം പ്രായം കൂടി പോവോ എന്നുള്ള പേടി എനിക്ക് മനസ്സിലായി ഏടത്തി. ദേ ഇനിയിപ്പം കുറച്ച് മാസങ്ങളും കൂടെ ഉള്ളൂ ഏടത്തി മുത്തശ്ശിയാകാൻ. എനിക്ക് പേടിയായിട്ടൊന്നുമല്ല, നാട്ടുകാരെന്താ വിചാരിക്കുന്നത്, കല്യാണ ദിവസവും അതുപോലെ അവള് അവള് ഗർഭിണിയായ ദിവസമൊക്കെ വെച്ച് കണക്ക് കൂട്ടുമ്പോഴത്തേക്കും എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റും. വിവാഹത്തിന് മുമ്പ് അവള് അവള് ഗർഭിണിയാണെന്ന് നാട്ടുകാരൊക്കെ അറിയല്ലേ.
ആ നാണക്കേടും കൂടെ നമ്മുടെ കുടുംബം താങ്ങണമെന്നാണോ പറഞ്ഞു വരുന്നത് എന്ന് ചോദിക്കുകയാണ് നമ്മുടെ ജലജ. എന്തെങ്കിലും തട്ടുമുട്ട് ന്യായങ്ങൾ പറഞ്ഞു ഒഴിയണമല്ലോ. അപ്പോൾ മുത്തശ്ശി പറഞ്ഞു, അങ്ങനെയൊന്നും ഇവിടെ ആരും ചോദിക്കാനും കണക്ക് കൂട്ടാനൊന്നും പോകുന്നില്ല. അങ്ങനെ ചോദിക്കുകയും കണക്ക് കൂട്ടുകയും ചെയ്തെന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പം എന്താ ഇരിക്കുന്നത്? അവളുടെ വയറ്റിൽ വളരുന്നത് വേറെ ആരുടെയും കുഞ്ഞല്ലല്ലോ, അത് അഭിയുടെ കുഞ്ഞ് തന്നെയാണല്ലോ. ആ എങ്കിൽ പിന്നെന്താ പ്രശ്നം? അവള് അവളെ അഭി തന്നെ വിവാഹം കഴിക്കുകയും ചെയ്തു. ദേ ഇതൊക്കെ സർവ്വ സാധാരണമായിട്ട് നടന്നു വരുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ് ഈ ഒരു സമയത്ത്. ദേ പക്ഷേ ഒരു കാര്യം ഞാൻ പറയാൻ ജലജ, നിന്റെ നിന്റെ മനസ്സിലിരിപ്പ് വേറെ വല്ലതും ആണെങ്കിൽ അതിവിടെ നടക്കാൻ പോകുന്നില്ല എന്നൊക്കെ നമ്മുടെ മുത്തശ്ശി പറയുന്നുണ്ട് കേട്ടോ. ഏതായാലും ഈ ഒരു പേരക്കുട്ടീനെ സ്വീകരിക്കാൻ ഒട്ടും താല്പര്യമില്ല നമ്മുടെ ജലജ ജലജയ്ക്ക് എന്ന് ആ വീട്ടിലുള്ള എല്ലാവർക്കും ഒക്കെ പതിയെ അറിയാം. അപ്പം അതുകൊണ്ട് തന്നെയാണ് അപ്പം ഈ ഒരു ഭാഗമൊക്കെ കാണിച്ച് ഇന്നത്തെ വിശേഷം അവസാനിക്കുക കേട്ടോ ചെയ്യുന്നത്. അപ്പം അടിപൊളി വിശേഷങ്ങൾ തന്നെയാണ്. നമ്മളിത് ഇതിന് മുമ്പ് ഇതിനു മുമ്പ് സച്ചിയുടെയും രേവതിയുടെയും വിശേഷം ഇട്ടിട്ടുണ്ട്. ആരെങ്കിലും അത് കാണാത്തതുണ്ടെങ്കിൽ കയറി കാണണം കേട്ടോ. നമ്മൾ രാവിലെ ആറു മണിക്ക് തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം പിന്നെ നമ്മുടെ ചിന്നൂസ് വേൾഡിൽ ഇടുന്നത് ഗീതുവിൻ്റെയും ഗോവിന്ദൻ്റെയും കഥ, ഗൗതമിൻ്റെയും നന്ദയുടെയും കഥ, അതും പുറകെ ഇതിൻ്റെ പുറകെ അതും ഇടുന്നതായിരിക്കും. അപ്പോൾ അതും കയറി കാണണം. കമൻറ്റ് ബോക്സിൽ ഞാൻ ലിങ്ക് കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീണ്ടും ഒരു നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.